പഞ്ചായത്തുകളുടെ പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ച് വികസന മുരടിപ്പ് സൃഷ്ടിച്ച എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ടാണശ്ശേരി പഞ്ചായത്തിന് മുന്നിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ മുഹമ്മദ് ഗസാലി സമരം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാജു തരകൻ അധ്യക്ഷനായി. K P C C secretary Sunil Anthikad, D C C secretary V Venugopal, block president C J Stanley, Mahila Congress ജില്ലാ general secretary Ruby Francis, Congress block ഭാരവാഹികളായ advocate P V Nivas, Jaison Chacko, A M Moideen, Appu Aloor, Justin Koonamoochi എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പുതിയ കെട്ടിടത്തിലേക്ക് മാറാതെ ഭിന്നശേഷിക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന സമീപനമാണ് ഭരണസമിതി കൈക്കൊള്ളുന്നതെന്നും നശിച്ചുകൊണ്ടിരിക്കുന്ന ഹരിതസേനാ മന്ദിരം പ്രവർത്തന സജ്ജമാക്കുക, പഞ്ചായത്ത് റോഡുകൾ ഉടൻ അറ്റകുറ്റപ്പണി നടത്തുക, മനരഴിക്കുളം കുടിവെള്ള പദ്ധതി പ്രവർത്തനക്ഷമമാക്കുക, വാട്ടർ എ ടി എം പ്രവർത്തനക്ഷമമാക്കുക, ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം പ്രവർത്തനക്ഷമമാക്കുക എന്നീ ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ടാണ് യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്.